നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോൾ ഇഷിതയ്ക്കും മഹേഷിനും വാക്ക് കൊടുക്കുന്നുണ്ട്, ആദ്യ വൈകുന്നേരം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാന്ന്. പിന്നീട് സുജിയെ ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ചിപ്പിമോള് ഇഷിതയുടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ അകത്തേക്ക് കയറുവാണ്. സമയത്ത് ഇഷിതയോട് മഹേഷ് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മാളവിക വേണുഗോപാലിനെ കാണാൻ പോയിട്ട് എന്തായി കാര്യങ്ങൾ? ഓഹോ, ഡോക്ടറെ കാണാൻ പോയ വിവരം മഹേഷ് അറിഞ്ഞോന്ന് ചോദിക്കും. അത് പിന്നെ അങ്ങനെയല്ലേ, ഭാര്യ എങ്ങോട്ടേക്ക് പോകണമെന്നൊക്കെ ഭർത്താവ് അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ എല്ലാ കാര്യങ്ങളും എന്റെ അറിയുന്നുണ്ട്. ഉം ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും എനിക്കറിയാന്ന് പറയണം. പിന്നീട് മഹേഷ് ചോദിച്ചു, അല്ല പറഞ്ഞില്ല ഡോക്ടർ എന്ത് പറഞ്ഞെന്ന്? ഡോക്ടറോ? അതെ, മഹേഷിനൊരു ഇത്തിരി ഒന്ന് ഇളക്കം കുറച്ചു വെക്കാൻ പറഞ്ഞെന്ന്. ഇത് കേട്ടപ്പോ മഹേഷിന്റെ ചിരി വന്നു. പിന്നീട് ഇഷിത ഒന്ന് ചിരിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മാഷി രാമനാഥനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അവർ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടുന്ന സമയത്ത് രണ്ടുപേർക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് കുറേയധികം പ്രശ്നങ്ങളായിരുന്നു. സുജിയുടെ കല്യാണം മുടങ്ങിയതും പിന്നെ അങ്ങനെ ഇഷിതയുടെ പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് ആകെപ്പാടെ വല്ലാത്ത തകർന്ന മട്ടിലായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് തന്നെ ഒരു ഉഴിച്ചിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും രണ്ടുപേരും പരസ്പരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും കൈ കൊടുക്കുകയാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, നമ്മൾ എത്ര സന്തോഷത്തിലായിരുന്നല്ലേ കുറച്ചാളല്ലേ എന്ന് ചോദിക്കുക. അതെ, എല്ലാം ഒരു നിമിഷം കൊണ്ടല്ലേ പോയത്, ഇനി ആ പഴയ സന്തോഷം നമുക്ക് വീണ്ടെടുക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ശരിയാ, കൈലാസ് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. മാഷ് പറഞ്ഞു, ശരിയാ, അവനെ പോലൊരു ദുഷ്ടനെ ഞാൻ കണ്ടിട്ടില്ല എന്റെ ജീവിതത്തില്. വിനോദിന്റെ സുജിയുടെ കല്യാണം മുടക്കാൻ വേണ്ടി നോക്കി, അതിനുവേണ്ടി ജാതകം പോലും തിരുത്തി, എന്തൊക്കെ ദുഷ്ടതരങ്ങൾ അവൻ കാണിച്ചു കൂട്ടിയത്. ശരിക്കും പറഞ്ഞാല് ഇഷിതയുടെ ജീവിതമല്ലേ ആദ്യം അവൻ നശിപ്പിക്കാനായിട്ട് നോക്കിയത്. അത് നടക്കില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോ വിനോദിനെ സുചിത്രയും കയറി പിടിച്ചു, അവരുടെ ജീവിതം തകർക്കാൻ നോക്കിയത്. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, ശരിയാ, അവൻ ഇത്രയ്ക്ക് ദുഷ്ടനാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. എന്റെ വീട്ടിലെ സ്വപ്നവല്ലിയുടെ മഞ്ജിമയുടെ കാര്യം അറിയാലോ, അവൻ എന്ത് ചെയ്താലും അതൊക്കെ നല്ല പ്രവൃത്തികളാന്ന് പറഞ്ഞുകൊണ്ട് അവനെ പൊക്കി പിടിച്ചോണ്ട് നടക്കും, എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ പിന്നെ ഒരു തവണയെങ്കിലും അവൻ എന്തെങ്കിലും കുറ്റം ചെയ്ത് കഴിയുമ്പത്തേനും അവന് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് അവരൊന്ന് വിശ്വസിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ, അവരിനി നന്നാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല, നന്നായ അവർക്ക് കൊള്ളാം, അല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണേ. പിന്നെ ഞാനിപ്പം രാമനാഥനെ കാണാൻ വന്ന വേറൊരു കാര്യം കൂടെ പറയണ, സുജിയുടെ കല്യാണക്കാരത്തെ കുറിച്ച്. അത് പിന്നെ പ്രത്യേകിച്ച് മാഷ് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അല്ല, നമുക്ക് ആ ബന്ധമായിട്ട് മുന്നോട്ട് പോയാലോന്ന് ചോദിക്കുക. അതിനെന്താ, എനിക്കൊരു സമ്മതക്കുറവില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അതെനിക്കറിയാം, എന്തായാലും രാമനാഥന് സമ്മതം എന്നുള്ള കാര്യം അറിയാം. അല്ല, രാമനാഥൻ അറിയാവോ, ഈ ബന്ധം തന്നെ ശരിയാകത്തില്ല, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈദവിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ വിനോദിന് ഇതിനോട് സമ്മതമില്ലായിരുന്നു. വിനോദ് പറഞ്ഞു, എന്താണ് ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട്, സുമിത്രയുടെ മാത്രം കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്ന് സുമിത്രയെ വിളിച്ചോണ്ട് പോയി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സുമിത്ര അപ്പോഴേ എതിർക്കുവേതെ, വേണ്ട, എന്റെ വീട്ടുകാരുടെ സമ്മതം വേണം, അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമുള്ളൂ. കാരണം അവൾക്കറിയായിരുന്നു ഇതെല്ലാം കൈലാസിന്റെ ചതിയാണ്. പക്ഷെ എന്നിട്ട് പോലും അവള് സമ്മതിച്ചില്ല. വീട്ടുകാരുടെ സമ്മതത്തോടെ കല്യാണം നടക്കണമെന്നായിരുന്നു അവളുടെ മനസ്സിലെ ആഗ്രഹം. ഒരു പക്ഷേങ്കിൽ രാമനാഥൻ അറിയോ, അന്ന് അനുഗ്രഹമായിട്ട് വിനോദിന്റെ കല്യാണം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ സുജി കല്യാണം പോലും കഴിക്കാതെ ചിലപ്പോ ഇരുന്നെന്ന് വന്നേനെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രാമനാഥന് ഭയങ്കര സങ്കടമായിപ്പോയി. രാമനാഥൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, കുറെയൊക്കെ ഞങ്ങളുടെ കയ്യിലെ തെറ്റുവാന്ന് പറയണം. ഈ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, ഇനിയിപ്പോ വരാനുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാന്ന് പറയണം. പിന്നീട് പറഞ്ഞൊരു നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ അവരുടെ വിവാഹം നടത്തണമെന്ന് പറയാം. അത് ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടത്തണമെന്ന് പറയണം. പിന്നീട് സുചിത്രയും വിനോദും കൂടെ കണ്ടുമുട്ടുവാണ്. അങ്ങനെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോ വിനോദ് പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇതൊക്കെ ഇങ്ങനെ അവസാനം സംഭവിക്കുന്ന, ഞാൻ അതല്ലേ നിന്നോട് അന്ന് പറഞ്ഞേ നിന്നെ രജിസ്റ്റർ വിവാഹം കഴിക്കൂന്ന്. ഇത് കേട്ടപ്പോ സുചിത്ര പറഞ്ഞു, പറയാനായിട്ട് എളുപ്പമാ വിനോദെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടോണ്ടല്ലേ, അല്ലെങ്കിൽ ഈ പറയുന്ന മഞ്ജിമേച്ചി ആണെങ്കിലും ഇതേ വിനോദിന്റെ അമ്മയാണെങ്കിലും സമ്മതിക്കുവോ ഈ കല്യാണത്തിന് വേണ്ടി? ഒരിക്കലും സമ്മതിക്കില്ല. എന്നെ ആ വീട്ടിലേക്ക് കയറ്റാൻ പോലും അവർ സമ്മതിച്ചെന്ന് വരത്തില്ല. എനിക്ക് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ കല്യാണം കഴിക്കാനായിരുന്നു താല്പര്യം, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കാത്തിരുന്നേന്ന് പറയണം. വിനോദ് പറഞ്ഞു, എന്തായാലും കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞല്ലോ, ഇഷിതേച്ചി നീ എല്ലാരും കൂടെ ചെന്ന് പൊളിച്ചടിക്കില്ലെന്ന് ചോദിക്കാം. അതെ, എന്നിട്ടും ആ കൈലാസിനെതിരായിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ലോ എന്ന് ചോദിക്കാം. അവൻ എവിടം വരെ ഓടും, അവൻ കുറച്ചാൾ കഴിയുമ്പത്തേനും പിടിക്കപ്പെടുമെന്ന് പറയാം. പക്ഷെ അവൻ പിടിക്കപ്പെട്ടാലും ഈ പറയുന്ന എന്റെ അമ്മയും മഞ്ജുമേച്ചിയൊന്നും വിശ്വസിക്കുമെന്ന് തോന്നില്ല. അവർക്ക് ഇപ്പോഴും അവൻ എന്തേലും വന്ന് എന്തേലും മുട്ടായത്തി ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് വിശ്വസിച്ചോണ്ടിരിക്കുള്ളൂ പറയണം. അത് കേട്ടപ്പോ സുചിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, പാവ ഇഷിതേച്ചി നമുക്ക് വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ഇഷിതേച്ചിയുടെ ജീവൻ വരെ പണയം വെച്ച ഇഷിതേച്ചി ഓരോ കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുന്നതെന്ന് പറയണം. വിനോദ് പറഞ്ഞു, അത് ശരിയാ, അതിന്റെ നന്ദിയും കടപ്പാടും ചേച്ചിയോട് എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് പറയണം. അല്ലെങ്കിലും ദേ നിന്റെ ചേച്ചി, അതായത് എന്റെ ഏട്ടത്തിയമ്മ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷമാണ് വീട്ടിൽ ഇത്ര ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ചിപ്പിമോളെ അവിടെ നിർത്താനും മഹേഷേന്റെ ജീവിതത്തിലാണെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണേ എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, നമുക്കിനി ഒരു നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണം കഴിക്കാം. അല്ല, മുഹൂർത്തം നോക്കുന്നോണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്ത് അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് വിനോദ് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം, അത് മാത്രമേ ഉള്ളെന്ന് പറയണം. ഇനിയിപ്പൊ നമുക്ക് ചിന്തിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേങ്കില് കല്യാണത്തിന് ശേഷമാണെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നേ, അപ്പൊ എന്റെ അമ്മയും പെങ്ങളൊക്കെ എന്ത് ചെയ്തേനാ? സുജി പറഞ്ഞു, അത് ശരി തന്നെയാ, അതാ പറഞ്ഞത്, നമുക്ക് വരാനുള്ളതാണെങ്കിൽ എപ്പോഴും വരും, എപ്പോഴാണെങ്കിലും വരും, അതിപ്പം നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. പിന്നെ അവനെ പോലൊരു ദുഷ്ടൻ നമ്മുടെ ജാതകം തിരുത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, കണ്ടില്ലേ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സുചിത്രയെ സമാധാനിപ്പിച്ച് ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയത്ത് ആദ്യമാണ് വല്ലാത്ത ടെൻഷനില്ല. കാണാ ആദിയോട് ചിപ്പിമോള് വീട്ടിലേക്ക് വൈകുന്നേരം വരാൻ പറഞ്ഞു. കിരണും പ്രോത്സാഹിപ്പിക്കണം, ആദി ചെല്ല ആദി, അവള് വിളിച്ചല്ലേ, ചിപ്പി വിളിച്ചല്ലേ എന്ന് ചോദിക്കണം. എന്നിട്ടപ്പോ ആദി പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ എന്റെ അമ്മ അന്വേഷിക്കും. അതിന് സ്കൂൾ ബസ്സിനല്ലേ നീ വൈകുന്നേരം പോകുന്നേ, സ്കൂൾ ബസ് വീട്ടിലെത്താറാകുമ്പത്തേനും അങ്ങോട്ട് എത്തിയാ പോരെ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ?
അത് ശരിയാ. അല്ല ചിപ്പി, നീ അതിനു മുമ്പ് തന്നെ ആദ്യം വീട്ടിൽ കൊണ്ട് ആക്കില്ലെന്ന് നിൽക്കാം. ഉം ഞാനും കൂടെ പോയ ആദ്യേട്ടനെ വീട്ടിൽ കൊണ്ട് ആക്കോളെന്ന് പറയണം. എന്നാ പിന്നെ എന്താ കുഴപ്പം ആദി? എന്നാലും എന്റെ അമ്മയും അച്ഛനൊക്കെ ആരല്ലോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല അമ്മയും അങ്കിളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേന്ന് ചോദിക്കാം. ഏയ് അത് ശരിയാകത്തില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, നിനക്ക് ചിപ്പിയുടെ വിഷമമാണോ അവരുടെ വിഷമമാണോ വലുതെന്ന് ചോദിക്കുക. ആദ്യമൊക്കെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം ആദ്യം പറഞ്ഞു, ശരി ഞാൻ പോകാന്ന് അല്ലെങ്കിൽ വരാന്ന് പറയണം. അത് കേട്ടപ്പോ ചിപ്പിക്ക് സന്തോഷമായി. കിരണ ചേച്ചി എങ്ങനെയുണ്ടെന്നുള്ള രീതി ചിരിച്ചു കാണിക്കുകയാണ് ചിപ്പിയെ. അങ്ങനെ ആര് തമ്മിലൊരു കോംപ്രമൈസ് ആവുകയാണ്. പിന്നീട് വിനോദും ഇഷിതയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അതിന് സ്വപ്നവല്ലി രാമനാഥനൊക്കെ ഉണ്ടായിരുന്നു. വിനോദ് സ്വപ്നവലിയെ കണ്ടിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇനി ആ കൈലാസ് എങ്ങാനും ഫോൺ വിളിക്കുകയാണ് മഞ്ജുമേച്ചൊരു കോൾ അറ്റൻഡ് ചെയ്യലെന്ന് പറയണമെന്ന് പറയാ. അതെന്താ മോനെ? ഉം അമ്മേ സൈബർ സെല്ലിന്റെ കയ്യിൽ ഇവിടുത്തെ എല്ലാവരുടെ നമ്പറുണ്ട്, അറിയാലോ, അവരൊക്കെ നിരീക്ഷിച്ചോണ്ടിരിക്കുക. അവനെങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് പോലീസ് പിടികൂടും, മഞ്ജുമേച്ചിനെ വന്ന് പിടികൂടുമെന്ന് പറയാ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അതിന് കൈലാസ് കൈലാസ് നമ്പറിൽ നിന്ന് വിളിക്കില്ല, വേറെ നമ്പറിൽ നിന്നല്ലേ വിളിക്കുള്ളൂ വിനോദം ചോദിക്കുക. ഏത് നമ്പറിൽ നിന്ന് വിളിച്ചാലും അവർ ട്രേസ് ചെയ്തോണ്ടിരിക്കുക, ഈ വീട്ടിലുള്ള ആരുടെ ഫോണിലേക്ക് കോൾ വന്നാലും. അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ പിടികൂടുമെന്ന് പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ടമ്മേ, ഇങ്ങോട്ടേക്ക് പോലീസ് വരാത്ത, ഇവിടെ ഒന്ന് സെർച്ച് ചെയ്യാത്ത ഞാൻ ഇടപെട്ടുകൊണ്ട് മാത്രമാണ്, അല്ലായിരുന്നെങ്കിൽ പോലീസ് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്തോണെന്ന് പറയണം. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, ആ അങ്ങനെ എങ്ങാനും അതിനെ തീർന്നേനം, എല്ലാരും കൂടെ പോയി ആത്മഹത്യ ചെയ്താൽ മതിയായിരുന്നു, നാണക്കേട് കാരണം പിന്നെ പുറത്തിറങ്ങാൻ പറ്റുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, താഴത്തെ സെക്യൂരിറ്റിക്കാരനെ കെയർടേക്കറുകാരനെ ഒക്കെ വന്ന് പോലീസ് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, കൈലാസ് എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്, വന്നിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ പിടിച്ചോണ്ട് പോകാനായിട്ടെന്നൊക്കെ പറയാണ്. വിനോദ് പറഞ്ഞു, അമ്മയ്ക്കും പിന്നെ ചേച്ചിക്കൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ലല്ലോ. ഉം ഇനി കൈലാസ് വന്ന് രണ്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഇങ്ങോട്ട് വീട് പോണ് വീണ് പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് ഇല്ല മോനെന്ന് പറയാം, ഇതൊക്കെ അമ്മ പറയും, പിന്നീട് കുറച്ച് കഴിയുമ്പത്തിന് അമ്മ നേരെ പ്ലേറ്റ് മാറ്റും, ഞങ്ങളിത് കുറെ കൺട്രോളല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് സ്വപ്നവല്ലിയോട് ചോദിച്ചു, അല്ല ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഞാനും സൂത്രനും തമ്മിലുള്ള വിവാഹത്തിന് എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ മോനെ അന്ന് കൈലാസ് അങ്ങനെ പറഞ്ഞോണ്ട്, ഓ കൈലാസ തിരുവടികൾ പറഞ്ഞൊക്കെ കള്ളവാന്ന് അമ്മ കണ്ടല്ലോ, ജാതകം തിരുത്തിയതാന്ന്, ഇനി എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും ഞങ്ങളുടെ വിവാഹത്തിന്. ഏയ് ഇനിയൊരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേറെ നോക്കണ്ട, ഒരു നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണം നടത്താൻ മോനേന്ന് രാമനാഥൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനോദ് പറഞ്ഞ അങ്ങനെ ആട്ടേന്ന് പറയണം. പിന്നീട് സ്വപ്നവല്ലി രാമനാഥനും കൂടെ പോയി കഴിഞ്ഞപ്പോ ഇഷിതയോട് വിനോദ് പറഞ്ഞു thanks ഏട്ടത്തിന്ന് പറയണം. എന്തിന്? അല്ല ഏട്ടത്തി കാരണം ഈ കുടുംബം ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്, ഈ കുടുംബം കാറ്റിൽ ആടി ഉലയുന്ന പോലെ ഒളിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൈത്താങ്ങായിട്ട് നിന്ന് ഈ കുടുംബത്തെ തന്നെ പിടിച്ചു നിർത്തിയത് ഏട്ടത്തിയാണ്. അപ്പൊ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കൈലാസിന്റെ പ്രശ്നം തന്നെ എല്ലാം വലിയ പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തെ ഇങ്ങനെ ഒന്ന് ലഘൂകരിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്, എല്ലാവരെയും രക്ഷിച്ച ഏട്ടത്തി ഒറ്റ ഒരാളാന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ വൈദവ്യയോഗം ആർക്കെന്നറിയാവോ? ഇപ്പൊ എന്റെ ചേച്ചിക്ക് തന്നെയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലെ എവിടെയെങ്കിലും പോയിട്ട് കൈലാസ തിരുവടികൾ വീണ്ടും പ്രത്യക്ഷപ്പെടും. അവിടെ ഏതെങ്കിലും ഹിന്ദിക്കാരിയൊക്കെ കല്യാണം കഴിച്ച് അവിടെ അങ്ങോട്ട് കൂടും. പിന്നെ എന്റെ ചേച്ചി തന്നെ പെരുവഴി അമ്പലം. ഉം അയാൾ പ്രവചിച്ച പോലെ തന്നെ കാര്യങ്ങളാവൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വിധിയുണ്ട്. നമ്മള് ഒരു പക്ഷെ ഈ പറയുന്ന കൈലാസ് നല്ലവനായിരുന്നെങ്കിൽ നമുക്ക് മഞ്ജുമേച്ചിയുടെ കൂടെ നിർത്തായിരുന്നു. പക്ഷെ അവനെപ്പോലൊരു ദുഷ്ടൻ, അവൻ ഏലോടെ പോയാലും കുഴപ്പമില്ല, മഞ്ജുമേച്ചിയുടെ ജീവിതമെങ്കിലും രക്ഷപ്പെടട്ടെ. മഞ്ജുമേച്ചിയെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് സഹതാപം മാത്രമുള്ളെന്ന് പറയാണ്. പിന്നീട് മഹേഷ് എന്ത് ചെയ്യുവാണ്, ചിപ്പിമോളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്ത് ഇഷിത മഹേഷിനെ വിളിക്കുന്നത്, അതെ എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറയും. എന്ത്? എന്നാ ചിപ്പിയെ വിളിക്കാനായിട്ട് എനിക്ക് വരാൻ പറ്റില്ല, കുറച്ച് എമർജൻസി കാര്യങ്ങളുണ്ടെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, അതെ ഞാൻ ചിപ്പിയെ വിളിക്കാൻ പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. ആണോ? ആഹാ കൊള്ളാലോ. അതെ പിന്നെ ഒരു കാര്യമുണ്ട്, മഹേഷ് എന്നിട്ടുണ്ടെങ്കിൽ ആദ്യം വരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് ഒന്ന് നോക്കട്ടെ എന്താ ചെയ്യുന്നേന്ന് നോക്കട്ടെ എന്ന് പറയണം. ആദ്യം ഒന്ന് കൂട്ടിക്കൊണ്ട് വരാന്ന് ചിപ്പി പറഞ്ഞിട്ടുള്ളതല്ലേ, ആ സാരമില്ല മഹേഷ് അല്ല, എന്താ നമുക്ക് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ഇഷിതയെ കാണാതെ വന്നപ്പോ ചിപ്പിയോട് കിരൺ ചോദിച്ചു, ഇതെന്താ ഇത്ര സമയമായിട്ട് നിന്റെ അമ്മ വരാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, എന്തേലും എമർജൻസി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ആദ്യം പറഞ്ഞു, ഞാൻ വരണോ ചിപ്പി ഇന്ന്, ഞാൻ പിന്നെ ഒരു ദിവസം വന്നാ പോരേന്ന് ചോദിക്കാം. ഏയ് ആദ്യമായിട്ടും വരാന്ന് പറഞ്ഞിട്ട് വരാതിരിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് കാർ അങ്ങോട്ട് വരുന്നുണ്ട്, ഇതേ എന്റെ അമ്മ വരുന്നുണ്ടെന്ന് പറയണം. പക്ഷെ കാറിൽ നിന്ന് മഹേഷ് ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായി ആദിക്ക്. ആദ്യം പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവാണ്. മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു, ഇതേ ആദ്യമായിട്ടും വരാന്ന് പറഞ്ഞ ഡാഡിയെ കണ്ടതുകൊണ്ട് മാത്രമാണ് ആദ്യമായിട്ട് അങ്ങോട്ട് മാറിപ്പോയെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ആദി നീ എന്നെ കണ്ട് മാറിപ്പോണ്ട കാര്യമൊന്നുമില്ല, നീ നിന്റെ അനുജത്തിക്ക് വേണ്ടിയിട്ടല്ല വരാന്ന് പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ഈ പോരെ, അവളെ വെറുതെ വേദനിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോൾക്കും കിരണിനും എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. ചക്കി എല്ലാവരും ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് ആദ്യം നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.